തൻ്റെ പുണ്യപ്രവൃത്തികളാൽ കർത്താവിനെ പ്രസാദിപ്പിച്ചു. താൻ റോമ പട്ടാള പൗരനായിരിക്കുമ്പോഴും തൻ്റെ നിലയും വിലയും ഉദ്യോഗവും വരുമാനവും തൻ്റെ സ്ഥാനവുമൊക്കെ ഉപേക്ഷിച്ച് യേശുവിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ആ പരിശുദ്ധ സഹദായുടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ, അഥവാ ഇന്ന് നാം വിത്തുകളുടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ, നിന്റെ ഇഷ്ടപ്രകാരം എനിക്ക് ഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ, ഒരു സമൂഹം പുറത്ത് അവിഹിതമായി ഗർഭിണിയാകുന്ന ഒരു കന്യകയ്ക്ക് കൊടുക്കുന്ന കല്ലെറിഞ്ഞു കൊല്ലുന്ന വിധി. അങ്ങനെ ജീവിതത്തിന്റെ മുൻപോട്ടുള്ള പോക്ക് ചോദ്യചിഹ്നമാകുമ്പോൾ അവിടെയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ്, അവിടെയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ മൂല്യം. ഏത് പ്രതിസന്ധി വന്നാലും അതിനെ നേരിടുവാൻ തക്കവണ്ണമുള്ള സധൈര്യമായ ജീവിതം. പ്രതിസന്ധികളില്ലാത്തൊരു ജീവിതം ഈ ലോകത്തിലില്ല കേട്ടോ. ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നത് വരെ സന്തോഷം മാത്രമുള്ളൊരു ജീവിതമല്ല ഈ ലോകത്തിലുള്ളത്. ഈ ലോകത്തിൽ പ്രതിസന്ധികളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ക്ലേശങ്ങളുണ്ട്, വേദനകളുണ്ട്, രോഗങ്ങളുണ്ട്. പക്ഷേ അതിൽ തളർന്നു പോകാതെ വാളാവട്ടെ, ക്രോധമാവട്ടെ, അന്ധകാരമാവട്ടെ, ഈ ലോകത്തിൻ്റെതും വരുവാനുള്ളത് ലോകത്തിൻ്റെയും വാഴ്ചയാകട്ടെ, ഇതിലേതിന് എന്നെ എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് പിന്തിരിക്കുവാൻ സാധിക്കും? ഇതൊരു വലിയ വെല്ലുവിളിയാണ്, ചലഞ്ച്. ഇത് ഏറ്റെടുക്കണം മച്ചിപ്ലാവ് ഇടവക. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മച്ചിപ്ലാവ് ദേവാലയത്തിൻ്റെ വാർഷിക പെരുന്നാളിൽ നാം സംബന്ധിക്കുകയാണ്. ഈ പെരുന്നാളിൽ സംബന്ധിക്കുന്നത് കൊണ്ട് നാം എന്താണ് നേടേണ്ടത് എന്നുള്ള നല്ല ബോധ്യം അത് നമുക്കുണ്ടാവണം. ഇന്നലെ വൈകിട്ട് ഏവങ്കേലിൽ നാം കേട്ടു, എന്നോട് യോജിക്കാത്തവൻ എനിക്ക് വിരോധിയാണ്, അവൻ ചിതറിക്കപ്പെടും. എന്നോട് യോജിക്കുന്നവൻ എനിക്ക് അനുകൂലിയാണ്, അവൻ ശേഖരിക്കപ്പെടും. മച്ചിപ്ലാവ് ദേവാലയത്തിന്റെ ഈ വലിയ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഇതിൽ സംബന്ധിക്കുന്ന ഈ ദേവാലയത്തിലുള്ളവരും പുറത്തുള്ളവരും ഈ നാട്ടുകാരും നാനാജാതി മതസ്ഥർ ഓർക്കേണ്ട ഒരു കാര്യം, ഇതിൽ ഏത് പക്ഷത്താണ് ഈ പെരുന്നാളിൽ ഞാനും നിങ്ങളും ഇത് കഴിയുമ്പോഴും ഏത് പക്ഷത്താണ്?
കാരണം കർത്താവ് പറയുന്നു, എന്നോട് യോജിക്കുന്നവൻ അവന് അനുകൂലിക്കും, എന്നോട് അവൻ ശേഖരിക്കപ്പെടും. എന്നോട് ആരെങ്കിലും വിരോധിച്ചാൽ അവന് ചെതറിക്കപ്പെടും. ഇപ്പൊ സ്വർഗീയമായ അനുഭവം നരകത്തിന്റെ അനുഭവം നമ്മുടെ മുമ്പാകെ തുറന്നിട്ടിരിക്കുകയാണ്. ജീവിതത്തിന്റെ പാത ഒന്ന് ജീവങ്കലേക്കും ഒന്ന് നാശത്തിങ്കിലേക്കും. ആ വഴിയാത്രക്കാരായ നമ്മളോട് നാം ഒരു ചോയ്സ്, ഒരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ട സമയമാണ് പെരുന്നാൾ. ദൈവത്തോട് അനുകൂലമാണെങ്കിൽ സ്വർഗരാജ്യം അവകാശമാക്കും. ദൈവത്തോട് പ്രതികൂലമാണെങ്കിൽ നിങ്ങൾ ചിതറിക്കപ്പെടും. ചിതറിക്കപ്പെടുന്നത് നരകത്തിന്റെ അനുഭവമാണ്. നാം ഇന്ന് ആരുടെ പെരുന്നാളാണ് ആഘോഷിക്കുന്നത്? ആ പരിശുദ്ധയായ ദൈവമാതാവിന്റെ അനുകൂലത അവിടെയാണ്. കർത്താവ് പറഞ്ഞതായ ദൈവരാജ്യ മർമ്മങ്ങളോട് അനുകൂലിക്കുന്ന ആ അനുകൂല മുഖാന്തരമായി സ്വർഗരാജ്യത്തിലേക്ക് ശേഖരിക്കപ്പെടുന്ന പരിശുദ്ധ ദൈവമാതാവിന്റെ വിത്തുകളുടെ പെരുന്നാളാണ് നാം ആഘോഷിക്കുന്നത്. സഭയുടെ ഏറ്റവും ശ്രേഷ്ഠമായ മധ്യസ്ഥതയാണ് പരിശുദ്ധന്മാരോടുള്ളതും പ്രത്യേകാൽ പരിശുദ്ധ ദൈവമാതാവിനോടുള്ളതും. കാരണം ഒരു വർഷം സഭയായി എത്ര പ്രാവശ്യമാണ് മാതാവിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്നത്? ശുദ്ധിമാന്മാരുടെയും ഒക്കെ പെരുന്നാൾ നമ്മൾ ദേവാലയം ആരുടെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നുവോ അല്ലെ ആരുടെ ദുഃഖറോനോ ആണ് നടത്തപ്പെടുന്നുവോ അതൊക്കെ ഓർക്കുമ്പോഴും കന്യകമറിയാമിന്റെ പെരുന്നാൾ നമുക്കറിയാം. ക്രിസ്മസ് കഴിയുമ്പോൾ ദൈവമാതാവിന്റെ പുകഴ്ചയുടെ പെരുന്നാളാണ്. ഈ ജനുവരി 15-ാം തീയതി ദൈവമാതാവിന്റെ വിത്തുകളുടെ പെരുന്നാളാണ്. മെയ് മാസം 15-ാം തീയതി ദൈവമാതാവിന്റെ നാമത്തിലുള്ള കതിരുകളുടെ പെരുന്നാളാണ്. ഓഗസ്റ്റ് 15-ാം തീയതി ശൂനോയ പെരുന്നാളാണ്. അത് മധ്യപൂർവ പ്രദേശങ്ങളിൽ മുന്തിരി വിളവെടുക്കുന്ന കാലമാണ്. എട്ട് നോമ്പിന്റെ 8-ാം ദിവസം ദൈവമാതാവിന്റെ ജനന പെരുന്നാളാണ്. അതിലൊക്കെ ഉപരി ദൈവമാതാവിനോടുള്ള വചനപ്പിന്റെ പെരുന്നാൾ. അങ്ങനെ മാതാവിന്റെ നാമത്തിൽ പെരുന്നാളുകളുടെ പട്ടിക സഭയിൽ വളരെ സമ്പുഷ്ടമായിരിക്കുമ്പോൾ നമുക്ക് അമ്മയുടെ സന്നിധിയിൽ നിന്ന് ലഭിക്കുന്ന നന്മകൾ എത്ര വലുതായിരിക്കണം.
നാം ഇന്ന് വിശുദ്ധ കുർബാന മധ്യത്തിൽ ചൊല്ലിയ ഒരു പ്രാർത്ഥനയുണ്ട്. കർത്താവേ, ഇതാണ് ഇന്ന് മച്ചിപ്ലാവ് ദേവാലയത്തിലെ ഈ വിശ്വാസികളായ നിങ്ങൾക്ക് ഇന്നുണ്ടാവേണ്ടത്. ഇതാണ് പെരുന്നാൾ, ഇതാണ് പെരുന്നാളിന്റെ അനുഭവം. കർത്താവേ, ദൈവമായ കർത്താവേ, തങ്ങളുടെ പുണ്യപ്രവൃത്തികളാൽ നിന്നെ പ്രസാദിപ്പിച്ചിട്ടുള്ളവരുടെ പ്രാർത്ഥനയാലും അപേക്ഷയാലും അവർക്ക് നീ നൽകിയതായ പങ്കും നീ നൽകിയതായ അനുഗ്രഹങ്ങളും അത് ഞങ്ങൾക്ക് തരണം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? തങ്ങളുടെ പുണ്യപ്രവർത്തികളാൽ നിന്നെ പ്രീതിപ്പെടുത്തിയിട്ടുള്ളവരുടെ പ്രാർത്ഥനയാൽ അവരോടൊരുമിച്ചുള്ള ഓഹരിയും അവകാശവും ഞങ്ങൾ പ്രാപിക്കണം. We have to inherit the share and the privilege. ആരുടെ? തങ്ങളുടെ പുണ്യപ്രവൃത്തികളാൽ നിന്നെ പ്രീതിപ്പെടുത്തിയിട്ടുള്ളവരുടെ. അതാണല്ലോ ഈ ദേവാലയത്തിന്റെ പ്രധാന കാവൽക്കാരനായ മാർ ഗീവർഗീസ് സഹദ തന്റെ പുണ്യപ്രവൃത്തികളാൽ കർത്താവിനെ പ്രസാദിപ്പിച്ചു. താൻ റോമ പട്ടാള പൗരനായിരിക്കുമ്പോഴും തന്റെ നിലയും വിലയും ഉദ്യോഗവും വരുമാനവും തന്റെ സ്ഥാനവുമൊക്കെ ഉപേക്ഷിച്ച് യേശുവിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ആ പരിശുദ്ധ സഹദായുടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ, അഥവാ ഇന്ന് നാം വിത്തുകളുടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ, നിന്റെ ഇഷ്ടപ്രകാരം എനിക്ക് ഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ, ഒരു സമൂഹം പുറത്ത് അവിഹിതമായി ഗർഭിണിയാകുന്ന ഒരു കന്യകയ്ക്ക് കൊടുക്കുന്ന കല്ലെറിഞ്ഞു കൊല്ലുന്ന വിധി. അങ്ങനെ ജീവിതത്തിന്റെ മുൻപോട്ടുള്ള പോക്ക് ചോദ്യചിഹ്നമാകുമ്പോൾ അവിടെയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ്, അവിടെയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ മൂല്യം. ഏത് പ്രതിസന്ധി വന്നാലും അതിനെ നേരിടുവാൻ തക്കവണ്ണമുള്ള സധൈര്യമായ ജീവിതം. പ്രതിസന്ധികളില്ലാത്തൊരു ജീവിതം ഈ ലോകത്തിലില്ല കേട്ടോ. ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നത് വരെ സന്തോഷം മാത്രമുള്ളൊരു ജീവിതമല്ല ഈ ലോകത്തിലുള്ളത്. ഈ ലോകത്തിൽ പ്രതിസന്ധികളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ക്ലേശങ്ങളുണ്ട്, വേദനകളുണ്ട്, രോഗങ്ങളുണ്ട്. പക്ഷേ അതിൽ തളർന്നു പോകാതെ വാളാവട്ടെ, ക്രോധമാവട്ടെ, അന്ധകാരമാവട്ടെ, ഈ ലോകത്തിൻ്റെതും വരുവാനുള്ളത് ലോകത്തിൻ്റെ വാഴ്ചയാകട്ടെ, ഇതിലേതിന് എന്നെ എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് പിന്തിരിക്കുവാൻ സാധിക്കും? ഇതൊരു വലിയ വെല്ലുവിളിയാണ്, ചലഞ്ച്. ഇത് ഏറ്റെടുക്കണം മച്ചിപ്ലാവ് ഇടവക.
പെരുന്നാളിൻ്റെ ആഘോഷം നല്ലതാണ്. ഇന്നലെ ഈ ദേശം മുഴുവൻ ചുറ്റി റാസ നടത്തി. ജെറുസലേം ദേവാലയത്തിൽ നിന്ന് പത്രോസും യോഹന്നാനും യാക്കോബും ഞങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് തരുവാൻ പൊന്നില്ല, ഞങ്ങളുടെ കയ്യിൽ വെള്ളിയില്ല, ഞങ്ങളുടെ കയ്യിൽ പണമില്ല, ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരുവാനുള്ളത് നസ്രായനായ യേശുവിനെ. അതാണ് ഇന്നലെ മച്ചപ്ലാവ് ഇടവക ഈ ദേശത്തിന് കൊടുത്തത്. പുരോഹിതന്മാർ അംശവസ്ത്രം അണിഞ്ഞ് വിജയമുള്ളതായ സ്ലീബ ഏന്തിക്കൊണ്ട് ഈ തെരുവിലൂടെ നടന്നപ്പോൾ അതൊരു വരുമാനത്തിന്റെ മാർഗമായി കാണരുത്. അതൊരു പെരുന്നാളിന്റെ ആഘോഷമായി അല്ല കാണേണ്ടത്. മറിച്ച് പത്രോസും യോഹന്നാനും യാക്കോബും തെരുവീതിയിലൂടെ നടക്കുമ്പോൾ അനേകര് അവരുടെ തൊങ്ങലേലൊന്ന് തൊടുവാൻ ആഗ്രഹിച്ചു, അവരുടെ നിഴലൊന്ന് അടിക്കുവാൻ ആഗ്രഹിച്ചു. അനേക രോഗികളെ സൗഖ്യം പ്രാപിക്കത്തക്കവണ്ണം അവരുടെ വീടുകളിൽ നിന്ന് തെരുവീതിയിലേക്ക് കൊണ്ടുവന്ന് ഈ ശ്ലീഹന്മാരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു. അവർക്ക് സൗഖ്യം വന്നു. അവർ കടന്നുപോയ ദേശം മുഴുവൻ അനുഗ്രഹിക്കപ്പെട്ടു. മച്ചിപ്ലാവ് ഇടവക ഇന്നലെ നടത്തിയ റാസ് മുഖാന്തരം നസ്രേനായ യേശുവിനെ ഈ ദേശത്ത് കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അത്ര ചരിത്രം ഉറങ്ങുന്ന, ഇന്നലെ ബഹുമാനപ്പെട്ട അച്ഛൻ ഓർപ്പിച്ചതുപോലെ പരിപാവനമായ ബലിപീഠം നമുക്ക് ദൈവം തന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് ജീവനദി ഒഴുകണം. ഇവിടുന്ന് ജീവനദി ഒഴുകി ഈ ദേശം ഇതിന് ക്രിസ്ത്യാനിയെന്നോ ഹൈന്ദവനെന്നോ ഇസ്ലാമെന്നോ വ്യത്യാസമില്ല. കൃപയുടെ നദി, അനുഗ്രഹത്തിന്റെ നദി ഈ ദേശം മുഴുവനും പരന്നൊഴുകുവാൻ തക്കവണ്ണം ഈ ഇടവകയുടെ പെരുന്നാൾ ഇടയാക്കി തീർക്കണം. രണ്ട് ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കുന്നത് നല്ലതാണ്. അന്വേഷിച്ച് കണ്ടെത്തണം. ഇത് നാം വിശുദ്ധ കുർബാനയിൽ വായിച്ചു. കർത്താവ് ഇപ്പോൾ നമ്മൾ മച്ചിപ്ലാവ് ദേവാലയത്തിൽ ഇരിക്കുന്നത് പോലെ ഒരു ഭവനത്തിലായിരിക്കുക. ഇന്ന് ഈ ദേവാലയത്തിൽ ഈ മദ്ബഹായിൽ കർത്താവ് ഉണ്ടല്ലോ, അതേ റെപ്ലിക്കയാണ്, അതുപോലെ തന്നെയാണ് ഇന്നിവിടെ. ധാരാളം ആളുകൾ യേശുവിൻ്റെ ചുറ്റിനും കൂടിയിട്ടുണ്ട്. അവൻ്റെ വായിൽ നിന്ന് ധാരാളം ദൈവവചനം വരികയാണ്. രക്ഷയുടെ ദൂത് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അനേകര് സൗഖ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുക. പുരുഷാര നിമിത്തം ആർക്കും അങ്ങോട്ട് കയറാൻ നിവർത്തിയില്ല, വാതിലൊക്കെ അടഞ്ഞിരിക്കുകയാണ്. അവിടെ തൻ്റെ അമ്മ സഹോദരന്മാര് പുറത്തു വന്ന് നിന്നു. നിന്നിട്ട് യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ചു. ചിലർ യേശുവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, നിന്റെ അമ്മയും നിന്റെ സഹോദരന്മാരും ഇതാ പുറത്ത് നിന്നെ കാണുവാൻ കാത്തു നിൽക്കുന്നു.
അവിടുന്ന് ഇത് കേട്ടപ്പോൾ എഴുന്നേറ്റ് നേരെ ചെന്ന് അമ്മയും സഹോദരന്മാരെയും കൂട്ടിക്കൊണ്ടുവരികയല്ല ചെയ്തത്. മറിച്ച് അവിടെ നടന്നതാണെന്ന് ഇവിടെ നടക്കേണ്ടത്. നിന്റെ അമ്മയും സഹോദരന്മാരും പുറത്തു വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് ഒരു ചോദ്യം അവിടെ ഇരുന്ന പുരുഷാരത്തോട് ചോദിച്ചു. അതേ ചോദ്യം ഇന്ന് മച്ചിപ്ലാവ് ദേവാലയത്തിലെ ജനത്തോട് ചോദിക്കുക. എന്താണെന്നറിയാമോ? വളരെ സിമ്പിളാണ്, പക്ഷെ ആൻസർ പറയാൻ ചില ബുദ്ധിമുട്ടാണ്. കാരണം ഒറ്റ ചോദ്യമേ ഉള്ളൂ, who is my mother? ഞാൻ ഇംഗ്ലീഷ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ആരാണ് എൻ്റെ അമ്മ? മറുപടി പറയാമോ? നമുക്കൊക്കെ മറുപടി പറയാം, നിന്റെ അമ്മയാണ് മറിയം. പക്ഷെ കർത്താവിനെ അമ്മയെ അറിയാൻ മഞ്ഞിട്ടല്ലല്ലോ. ആ അമ്മയാണ് എനിക്ക് ജന്മം തന്നത്. ആ അമ്മയെ അതുപോലെ സ്നേഹമാണ്. പക്ഷേ തൻ്റെ ചുറ്റിനും ഇതുപോലെ ഒരു പുരുഷാരം ഇരിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ? ഈ പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും അവൻ്റെ അമ്മയാകുവാനുള്ള ഭാഗ്യമുണ്ട്. അതിന് പുരുഷനെന്നോ സ്ത്രീയെന്നില്ല. അവനെ ഹൃദയത്തിൽ ഗർഭം ധരിക്കുവാൻ പുരുഷനും സാധിക്കും, സ്ത്രീക്കും സാധിക്കും. അപ്പൊ അതുകൊണ്ട് കർത്താവ് ചോദിക്കുകയാണ്, who is my mother? കർത്താവ് ഈ ആളുകളുടെ മുമ്പാകെ കൈ ഇങ്ങനെ വിടർത്തിയിട്ട് പറഞ്ഞു, പുറത്തു നിൽക്കുന്ന അമ്മയെക്കുറിച്ചല്ല പറഞ്ഞത്, എല്ലാവരെയും ഒരുമിച്ച് ആശ്ലേഷിച്ച് കരവലയത്തിലാക്കി പോകൊണ്ട് പറഞ്ഞത് എന്താണെന്നറിയാമോ? You are my mother, നിങ്ങളാണ് എൻ്റെ അമ്മ. ഈ പദവി ഈ വിത്തുകളുടെ പെരുന്നാളിൽ നമുക്ക് ലഭിക്കണം. പുറത്തു വന്ന് കണ്ടിട്ട് പുറത്തു നിന്ന് കാണാൻ കൊതിക്കുന്ന പോലല്ല, അകത്തു വരണം. കർത്താവ് പറയണം, നീയാണ് എൻ്റെ അമ്മ. അങ്ങനെ നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ അമ്മയായി മാറുവാൻ ഇത് നമുക്ക് നിഷേധിക്കപ്പെട്ടതല്ല. കാരണം ആർക്കാ അമ്മയാകാൻ യോഗ്യതയുള്ളത്? ഇവിടെ പറയുന്നുണ്ട്, ഒരു സ്ത്രീ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നീ കുടിച്ച മുലകളും ഭാഗ്യമുള്ളവയാണ്. അപ്പോൾ ഒരു സ്ത്രീയെ, എത്രയോ ആയിരങ്ങളാണ് കർത്താവിൻ്റെ പ്രസംഗം കേൾക്കുന്നത്, ഒരു സ്ത്രീ എഴുന്നേറ്റ് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരം, നിന്നെ ഗർഭം ധരിച്ച അമ്മ, നിന്നെ മുലയൂട്ടിയ അമ്മ എത്ര ഭാഗ്യവതിയാണ്. കർത്താവ് പറഞ്ഞു, നോ, ഭാഗ്യമെന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനം ആരാചരിക്കുന്നുവോ അവർക്കൊക്കെ എൻ്റെ അമ്മയാകാം. ഞാൻ പറഞ്ഞു മനസ്സിലായി, ദൈവത്തിന്റെ വചനം ആർക്കൊക്കെ ആചരിക്കുവാൻ മനസ്സുണ്ടോ അവർക്കൊക്കെ യേശുവിൻ്റെ അമ്മയാകാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് നമുക്ക് നിഷിദ്ധമല്ല. പക്ഷേ ബാഹ്യമായ ബഹുമാനം ലഭിക്കുന്നതിനുള്ള നേർച്ച കാഴ്ചകളല്ല, ബാഹ്യമായ പ്രകടന ഭക്തിയല്ല, ആത്മാർത്ഥമായി ഹൃദയത്തിന്റെ അന്തരംഗത്തിൽ നിന്ന് പത്രോസ് ഏറ്റുപറഞ്ഞതുപോലെ, മാർത്തോമാ ശ്ലീഹ ഏറ്റുപറഞ്ഞതുപോലെ, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മശിഹായാണെന്നും നീ എൻ്റെ കർത്താവും നീ എൻ്റെ ദൈവവുമാണെന്ന് ഏറ്റുപറയുവാനുള്ള മാനസിക രൂപാന്തരം, അതാണ് മാനസാന്തരം. അതുണ്ടാവണം മച്ചിപ്ലാവ് ദേവാലയത്തിന്. വിത്തുകളുടെ പെരുന്നാൾ, മാതാവിൻ്റെ ഈ പെരുന്നാളിനെ വിത്തുകളുടെ പെരുന്നാളിനോടാണ് ചേർത്തിരിക്കുന്നത്. ഈ നമ്മുടെ ഈ ദേശമൊക്കെ നമ്മളെല്ലാം കൃഷിപാലന്മാരാണ്. ഇവിടെ ആയിരിക്കുന്ന ഉദ്യോഗത്തിലായിരിക്കുന്നവരെക്കാളിലൊക്കെ കൂടുതൽ നമ്മളെല്ലാം കർഷകരാണ്. അപ്പൊ കാർഷിക മേഖലയോട് ചേർന്ന് ആ കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കാണ് വിത്തുകളുടെ പെരുന്നാൾ. നമുക്കറിയാം, ഞാനൊക്കെ വളരെ കുട്ടനാട് ഭാഗത്തുനിന്ന് വരുന്നതായതുകൊണ്ട് കൊയ്ത്ത് കഴിയുമ്പോൾ നെൽപ്പുരയിൽ അല്ലെങ്കിൽ അറയിൽ വിത്തുകൾ ശേഖരിച്ചു വയ്ക്കും. അത് വിതയ്ക്കാറാകുമ്പോൾ അത് അറയിൽ നിന്ന് വാരിയെടുത്ത് വെള്ളത്തിലൊക്കെ മുക്കി അതിനെ കിളിപ്പൊക്കെ ഉണ്ടാക്കി പിറ്റേ ദിവസം വിതയ്ക്കുകയാണ്. വിതയ്ക്കുന്നതിന് മുമ്പ് വിതയ്ക്കുന്ന ആദ്യത്തെ ആള് 2 പിടി നെല്ലെടുത്തിട്ട് കുരിശാകൃതിയിൽ കണ്ടത്തിൽ വരയ്ക്കും. ബാക്കി പിന്നെ വിതയ്ക്കും. ഒറ്റ കാര്യമേ ഉള്ളൂ, ഞങ്ങൾക്ക് നല്ല വിളവ് തരണം, ഞങ്ങളുടെ ഈ കൃഷി പാഴായി പോവരുത്. മോർ അഫ്രേം സുറിയാനി പിതാവായ അഫ്രേം പറഞ്ഞിരിക്കുന്നത്, മനുഷ്യനാൽ ഉഴുതപ്പെടാത്ത വയലാണ് കന്യകമറിയാം, the unploughed field. നുകം വയ്ക്കാത്ത, ഉഴുതാത്ത, ഫലം കായ്ക്കുന്ന അമൂല്യമായ ഫലം കായ്ച്ച ഒരു വയലാണ് കന്യകമറിയാം. അതിലേക്ക് ഒരു വിത്ത് വന്ന് വീണു. സ്വർഗത്തിൽ നിന്ന് പിതാവാം ദൈവം ഗബ്രിയേൽ ദൂതനെ അയച്ചു. എന്തിനാണെന്നറിയാമോ? ഈ വയലിൽ ഒരു വിത്ത് പാകുന്നതിന്. ആ വയല് കന്യകമറിയാമായിരുന്നു. കന്യകമറിയാം ഈ വിത്തിനെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ആ വിത്ത് 10 മാസം കൊണ്ട് കൊയ്തു. ഈ ലോകത്തിൽ ആ വിത്ത് കതിര് തന്നു. അതിനെ കൊയ്ത് നമുക്ക് അപ്പമായി ഇന്ന് ഈ ദേവാലയത്തിൽ വിശുദ്ധ മദ്ബഹ വരെ എത്തി. മാതാവിൻ്റെ വിത്തുകളുടെ പെരുന്നാൾ അത്ര ശ്രേഷ്ഠമാണ്. നമുക്കറിയാം, കർത്താവ് 33 വർഷം ഈ ലോകത്തിൽ ജീവിച്ച് അവസാന വർഷങ്ങളിലൊക്കെ തൻ്റെ ശിഷ്യന്മാരെ കൂടെ വരും എത്രമാത്രം ഉപമകൾ പറഞ്ഞു, എത്രമാത്രം അത്ഭുതങ്ങൾ നടത്തി.
പക്ഷേ റോമാ പട്ടാളവും യഹൂദന്മാരുടെ പ്രമാണികളും യേശുതമ്പുരാനെ വേദവിപരീതി എന്നും രാജവിപരീതി എന്നും രാജ്യദ്രോഹി എന്നും മുദ്രകുത്തി പരസ്യമായി അവഹേളിച്ച് ക്രൂശിച്ചു. നിങ്ങളെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന് പറഞ്ഞ ശ്ലീഹന്മാര് അവിടെ നിന്ന് ഓടിപ്പോയി. ക്രൂശിന്റെ ചുവട്ടിൽ നിന്ന് കുറെ ശ്ലീഹന്മാര് ഗലീല കടലിലേക്ക് തിരിച്ചുപോയി മീൻ പിടിക്കാൻ. കുറെ ആളുകളെ ശ്ലീഹന്മാര് എമവൂസിലേക്ക് പോയി. കാരണം തങ്ങളുടെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു. തങ്ങളുടെ ബലം, തങ്ങളുടെ പ്രതീക്ഷയായിരുന്ന യേശു തമ്പുരാൻ കൊല്ലപ്പെട്ടു. ഇതോടെ ക്രൈസ്റ്റ് is finished, യേശു തീർന്നു. ഇനി ഇവിടെ നിന്നിട്ടെന്താ കാര്യം? പക്ഷെ 4 പേര് ആ ക്രൂശിന്റെ ചുവട്ടിലുണ്ടായിരുന്നു. അതിലൊന്ന് കന്യകമറിയാം. അവിടെ വെച്ച് താൻ പ്രാണം വിടുന്നതിന് മുമ്പ്, ഇതാണ് വാസ്തവത്തിൽ ക്രിസ്തീയ സഭയുടെ അടിസ്ഥാനം. നമ്മൾ സഭ സ്ഥാപിച്ചത് പത്രോസാണ്, സുവിശേഷം യോഹന്നാനാണ്, ഇതൊക്കെ നമ്മൾ ചൊല്ലുന്നുണ്ട്. പക്ഷേ സഭയുടെ കാമ്പല്ലെങ്കിൽ കിളിർപ്പ് തുടങ്ങിയത് ക്രൂശിന്റെ ചുവട്ടിൽ നിന്നാണ്. യോഹന്നാനെ, ഇതാ നിന്റെ അമ്മ. മച്ചിപ്ലാവ് ദേവാലയത്തിൽ ഇന്ന് വന്നിരിക്കുന്ന യോഹന്നാന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഇന്ന് കർത്താവ് ഈ മദ്ബഹായിൽ നിന്ന് നിങ്ങളോട് പറയുകയാണ്, മക്കളെ, ഇതാ നിങ്ങളുടെ അമ്മ. അമ്മയും കൊണ്ട് യോഹന്നാൻ പോയി. അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇതാ നിന്റെ മകൻ യോഹന്നാൻ. അപ്പൊ യോഹന്നാനെ അമ്മയെ ഏൽപ്പിച്ചു, അമ്മയെ യോഹന്നാനെ ഏൽപ്പിച്ചു. ആ ഭരമേൽപ്പീരാണ് ക്രൂശിൽ നിന്ന് ആരംഭിച്ച് യോഹന്നാൻ സ്ലീഹ കന്യകമറിയാവുമായിട്ട് എഫേസൂസിലാണ് താമസിച്ചത്. ഞാൻ എൻ്റെ സ്മൃതി എൻ്റെ ഓർമ്മയിൽ വരുന്നത് കാലം ചെയ്ത ബസേലിയസ് തോമസ് ബാവ ദിവന്നാസ്യോസ് തിരുമേനി ആയിരുന്നപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഡമാസ്കസിൽ നിന്ന് എഫേസൂസിൽ പോയി. എഫേസൂസ് ഒരു വലിയ മലയാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, this A holy mountain. തുർക്കിയിലാണ്. നിങ്ങൾക്കറിയാം, തുർക്കിയുടെ സംസ്കാരം അറബി സംസ്കാരവുമുണ്ട്, യൂറോപ്യൻ സംസ്കാരവുമുണ്ട്. അതുകൊണ്ട് ഈ വേനൽക്കാലത്തൊക്കെ അവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ മിനിമം വസ്ത്രമാണ്. പക്ഷേ ഈ താഴെ അതിനൊരു സ്റ്റോൾ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴുത്തിന് താഴോട്ട് മുഴുവൻ മറയ്ക്കാതെ ആരും ഈ മല കയറാൻ പാടില്ല. ഇത് തുർക്കി ഗവൺമെൻറ്റിൻ്റെ അധീനതയിലാണ്. പക്ഷേ ആ മുസ്ലിം ഗവൺമെൻറ് അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്, ഇത് ഹോളി മൗണ്ടനാണ്, പെടലി മുതൽ അല്ലെങ്കിൽ കഴുത്ത് മുതൽ പാദം വരെ മറയുന്ന വസ്ത്രമിട്ടിട്ടേ പുരുഷനും സ്ത്രീക്കും അവിടെ പ്രവേശിക്കാൻ. വാടക കിട്ടും, തിരിച്ചു വരുമ്പോൾ ഊരി കൊടുത്താൽ മതി, കാശ് കിട്ടും, നമുക്ക് കൊടുത്താൽ മതി.
ഞാൻ പറഞ്ഞത്, ഞാനും ബാബായും കുപ്പായത്തിലായതുകൊണ്ട് ഞങ്ങൾക്ക് കഴുത്തു മുതൽ പാദം വരെ വസ്ത്രമുണ്ടല്ലോ. ഞങ്ങളവിടെ കയറി കുറച്ചു നേരം കാറേ പോകാം, പിന്നെ നടക്കണം. അവിടെ ഒരു 2 മുറിയിലൊരു വീടുണ്ട്, അതാണ് കേന്ദ്രം. അത് അവിടെയാണ് യോഹന്നാൻ സ്ലീഹായും കന്യകമറിയാമും കൊണ്ട് താമസിച്ചത്. യോഹന്നാൻ കന്യകമറിയാമിനെ കൊണ്ട് എഫേസൂസിൽ ചെന്ന് സുവിശേഷം പ്രസംഗിച്ച് എഫേസൂസുകാർക്ക് ദൈവത്തെ യേശുവിനെ കൊടുത്തപ്പോൾ അവർ ഒരുമിച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥന മോർ എഫ്രേം പറയുന്നുണ്ട്, എഫേസൂസ് ദേശം പനിമഞ്ഞിനാൽ തളിക്കപ്പെട്ടു. അങ്ങനെ എഫേസൂസിലെ മണ്ണ് ഏറ്റവും ഫലഭൂഷ്ടമായ മണ്ണായി മാറി. ഞാൻ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. മച്ചിപ്ലാവ് ദേവാലയത്തിലെ ഇടവകക്കാരിന്ന് പാകം ചെയ്ത മണ്ണാവണം. വിതയ്ക്കുന്നവൻ്റെ ഉപമ നമ്മൾ കേട്ടു. കുറേ വിത്ത് അവിടെ ഇവിടെയും ഒക്കെ വീണു. പക്ഷേ ചില വിത്തുകൾ നല്ല നിലത്ത് വീണു. അത് ആർത്തു വളർന്നു, അത് പുഷ്പിച്ചു, അത് ഫലം കായ്ച്ചു, അത് കൊയ്തു. മച്ചിപ്ലാവ് ദേവാലയത്തിലെ ഓരോരുത്തരും, പെരുന്നാൾ ഏറ്റു നടത്തുന്നവർ മാത്രം പോരാ, ഇതിൽ സംബന്ധിക്കുന്നവർ മാത്രം പോരാ, ഇതിനെക്കുറിച്ച് അറിവുള്ളവരും ദേശത്തുള്ളവരും എല്ലാവരും നല്ല നിലങ്ങളായി മാറണം. ആ നല്ല നിലത്ത് ഇന്ന് ഈ അമൂല്യമായ വിത്ത് വിതയ്ക്കപ്പെടണം. ഒരു ഒരു വിത്തുകളുടെ ഉപമയും അല്ല വിത്തുകളുടെ പെരുന്നാളും കതിരുകളുടെ പെരുന്നാളും ചേർത്തൊരു ട്രഡീഷൻ പഴയ ഇതിനകത്തുണ്ട്. അത് വേദപുസ്തകത്തിലൊന്നുമില്ല. ഇവർ പറയുന്നത്, ട്രഡീഷൻ പറയുന്നത്, കർത്താവ് ബേത്ലഹേമിൽ ജനിച്ചു കഴിഞ്ഞപ്പോൾ ശിശുവിനെ കൊല്ലുവാൻ ഹെറോദേസ് കൽപ്പനയായി. അപ്പം ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി ശിശുവിനുമായിട്ട് മിസ്രയീമിലേക്ക് പോകണം. മറിയാമിനെ കഴുതയുടെ പുറത്തിരുത്തിയിട്ട് യോസേഫ് നടന്ന് കുഞ്ഞുമായിട്ട്, യേശു കുഞ്ഞുമായിട്ട് ഈ മിസ്രയീമിലേക്ക് പോയി. എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കി. ഇനി എവിടെയെങ്കിലും ഉണ്ടോ കുഞ്ഞുങ്ങൾ ജീവിച്ചിരിപ്പിക്കണ്ടോ എന്നറിയാൻ വേണ്ടി പട്ടാളം തേരാപ്പാരി ഓടുകയും. അപ്പോഴാണ് ഒരു വയലിൻ്റെ വാതുക്കൽ വന്നു. അവിടെ 2-3 കാവൽക്കാരിരിപ്പുണ്ടായിരുന്നു. അവരോട് ചോദിച്ചു, ഇതിലെ ഒരു പുരുഷനും ഒരു സ്ത്രീ ഒരു കുഞ്ഞുമായിട്ട് ഏതെങ്കിലും ഇതിലെ കടന്നുപോയോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കടന്നുപോയി. നിങ്ങൾ കണ്ടതാണോ? കണ്ടു. അപ്പോൾ തന്നെ പട്ടാളം മുൻപോട്ട് വിട്ടപ്പോൾ ഗോതമ്പ് വയലിലേക്ക് ചെല്ലുമ്പോൾ അവർ നോക്കിയപ്പോൾ, എന്നാണ് ഇത് സംഭവിച്ചു, എന്നാണ് നിങ്ങൾ ഈ അമ്മയും കുഞ്ഞിനെയും കണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, മുന്നോട്ട് പോകുമ്പോൾ വയലുണ്ട്, അവിടെ വിതയ്ക്കുമ്പോഴാണ് ഞങ്ങൾ കണ്ടതെന്ന്. ചെന്ന് നോക്കുമ്പോൾ ഗോതമ്പ് മണി വിളഞ്ഞ് കൊയ്ത്തിന് ഭാഗമായി നിൽക്കുകയാണ്. അപ്പോൾ പട്ടാളക്കാർ പറഞ്ഞു, ഇതൊരു 3 മാസം മുമ്പ് വിതച്ചതാണ്, അതുകൊണ്ടാണല്ലോ ഈ കതിരായിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാം.
അതാണ് വിത്തുകളുടെയും കതിരുകളുടെയും പെരുന്നാളുകളോട് ചേർന്ന് യഹൂദന്മാരുടെ ഇടയിൽ ഒരു പാരമ്പര്യ വിശ്വാസമാണിത്. ഞാനിത് പറഞ്ഞത് പ്രധാനമായും കന്യകമറിയാം എങ്ങനെ നല്ല നിലമായി മാറിയോ അതുപോലെ നാമും നല്ല നിലമായി മാറി. ഇനി ദേവാലയത്തിൽ നിന്ന് നല്ല വിത്തിനെ പാകപ്പെടുവാൻ, നല്ല വിത്ത് നമ്മളിൽ നടുവാൻ തക്കവണ്ണമുള്ള പരിപാകതയോടെ ഇന്ന് ഇവിടുന്ന് കടന്നു പോകുമ്പോൾ അങ്ങനെയായിരിക്കണം പോകേണ്ടത്. ഏറ്റവും വലിയ സന്തോഷമാണ് നിങ്ങളോടൊപ്പം ഈ ബഹുമാനപ്പെട്ട ശ്രേഷ്ഠരായ വൈദികരോട് ചേർന്ന്, നിങ്ങളോട് ചേർന്ന് ഈ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാൻ എനിക്ക് ഇടയാക്കിയ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ദൂരെ നിന്നാണെങ്കിലും ക്ലേശങ്ങളൊക്കെ കൊണ്ട് ശാരീരിക ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ അതിനേക്കാളിലൊക്കെ ഒത്തിരി സന്തോഷമാണ്. കാരണം മച്ചിപ്ലാവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ആദ്യം വരികയാണെന്നാണ് എൻ്റെ തോന്നൽ. പക്ഷേ മച്ചിപ്ലാവ് എനിക്ക് വളരെ സുപരിചിതമാണ്. കാരണം ഞാൻ ഒത്തിരി കേട്ടിട്ടുള്ള പേരാണ്. അതിന് കാരണം നിങ്ങൾക്കറിയാം, ഞാൻ 82 മുതൽ 85 വരെ ഡമാസ്കസിൽ പാത്രികീസ് ബാവയുടെ കൂടെ താമസിച്ചതാണ്. അതിനുശേഷം എനിക്കറിയാം, ഇവിടെ നിങ്ങളുടെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ജോഷി ശമ്മാശൻ, അതിനുശേഷം ജോഷി അച്ഛൻ ബാബായുടെ കൂടെയായിരുന്നു. അവിടുന്ന് തിരിച്ചു വരുമ്പോൾ ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും ജോഷി അച്ഛനെ. എവിടാന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ മച്ചിപ്ലാവിലാണ്. മച്ചിപ്ലാവ് ഏകദേശം ഒരു 6-7 വർഷം തിരുമേനി തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പലരും നില ഇന്നുമായിട്ട് ബഹുമാനപ്പെട്ട അച്ഛനും പറഞ്ഞു, ഈ ദേവാലയം പുതുക്കി പണിതത് ക്രിസ്റ്റഫോറസ് തിരുമേനിയുടെ കാലത്താണ്, അച്ഛനായിരിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മച്ചിപ്ലാവ് എനിക്ക് അപരിചിതമല്ല. ഞാൻ കണ്ടിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ ഇതിലെ വന്നിട്ടുണ്ട് എനിക്ക് ഓർമ്മയില്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സുപരിചിതരാണ് നിങ്ങളെ നേരിട്ട് കാണുമ്പോൾ മാത്രമല്ല. മച്ചിപ്ലാവ് എന്ന് പറയുന്ന ദേശം, പ്രത്യേകിച്ച് ഹൈ റേഞ്ചിൽ ഈ അടിമാലി ഭാഗത്ത് വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് പരിശുദ്ധ സഭയുടെ വിശ്വാസത്തെ ജീവൻ കൊടുത്തും നിലനിർത്തുന്ന വലിയ ജനവിഭാഗം, സഭാവിഭാഗം ഇവിടെ ഉള്ളപ്പോൾ മണിക്കൂറുകൾ യാത്ര ചെയ്യുന്നത് ഒരു ക്ലേശകരമല്ല. ക്ലേശമുണ്ട്, പക്ഷേ ആ ക്ലേശത്തിൻ്റെ അവസാനം ഒരു നല്ല സന്തോഷത്തിൻ്റെ അനുഭവമാണ്. ഞങ്ങൾക്കൊക്കെ ലഭിക്കുന്നത് ഒരു വലിയ പ്രതിഫലമാണ്. ആ പ്രതിഫലമാണ് വാസ്തവത്തിൽ ഇന്ന് ഞാൻ ആസ്വദിക്കുന്നത്, സന്തോഷിക്കുന്നത്. അഭിമന്യ തിരുമേനിയെ, ക്രിസ്റ്റഫോറസ് തിരുമേനിയെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഈ ഇടവകയുടെ ഭദ്രാസന അല്ലെങ്കിൽ മേഖല മെത്രാപ്പൊലീത്ത മാർ തനോസ് തിരുമേനിയെ ഓർക്കുന്നു. ഇതിൻ്റെ വലിയ തിരുമേനി മോർ സേവോറിയോസ് തിരുമേനിയെ ഓർക്കുന്നു. സഭയുടെ പ്രാദേശിക തലവൻ ജോസഫ് ബസേലിയോസ് ബാവായെ ഓർക്കുന്നു. എപ്പോഴും പ്രാർത്ഥനയിൽ ഓർമ്മയും എന്നുള്ളതാണ് ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ സ്മരണ. കാരണം ഞാൻ ഇന്ന് എന്നെ ഏതെല്ലാം തരത്തിൽ എത്രമാത്രം എൻ്റെ പൗരോഹിത്യത്തിലും എൻ്റെ മെത്രാൻ ജീവിതത്തിലുമൊക്കെ എന്നെ ഏറെ സ്നേഹിച്ച് കൂടെ കൊണ്ടു നടന്ന് വാത്സല്യത്തോടെ പരിചരിച്ച ബാവായെ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ബഹുമാനപ്പെട്ട ബാബു അച്ഛനെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഇവിടെ വന്നിരുന്ന ഇന്നലെ ഉണ്ടായിരുന്ന ചിലർക്ക് വൈദികർക്കൊക്കെ അവരുടെ പള്ളികളിൽ പരിപാടിയുണ്ട്. അതുപോലെ ഇന്നിവിടെ ആയിരിക്കുന്ന വൈദികരോടും നിങ്ങളുടെ എളിയ സഹോദരൻ എന്ന രീതിയിൽ ഞാൻ എൻ്റെ സന്തോഷവും നിങ്ങളെ അറിയിക്കുന്നു. ഗായക സംഘത്തെ പ്രത്യേകം ഓർക്കുന്നു. ഇടവകയുടെ ട്രസ്റ്റിമാർ രാവിലെ ഉണ്ടായിരുന്നു. ട്രസ്റ്റിമാരെയും സെക്രട്ടറിമാരെയും കമ്മിറ്റി അംഗങ്ങളെയും ഇതിൻ്റെ എല്ലാ ആധ്യാത്മിക സംഘടനകളെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഈ പ്രദക്ഷിണം ഇന്നും ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നസറേനായ യേശുവിനെ ഈ ദേശത്തിന് കൊടുക്കുവാൻ അതിൻ്റെ ആഘോഷത്തെക്കാളിലുപരി അതിൻ്റെ ആരവത്തെക്കാളിലുപരി നസറേനായ യേശുവിനെ കൊടുക്കുവാൻ നിങ്ങൾ പ്രാപ്തരാകട്ടെ. മാതാവിനെ പോലെ നല്ല നിലങ്ങളായി മാറട്ടെ. അതിനുള്ളതായ കൃപ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട ബാബു അച്ഛനെയും അതുപോലെ ഇന്ന് സഹകാർമ്മികരായിരുന്ന എല്ലാ വൈദികരെയും എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും നിങ്ങളെയും സർവശക്തനായ ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.